നമസ്കാരം. ഇന്ത്യയും ഫിലിപ്പൈൻസും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഒരു പുതിയ തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയർന്നു. ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനാൻഡ് മാർക്കോസ് ജൂനിയറിന്റെ ഇന്ത്യ സന്ദർശനമാണ് ഇതിന് വഴി തുറന്നത്. പ്രതിരോധം, സുരക്ഷ, സമുദ്ര സഹകരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ നീക്കം ദക്ഷിണ ചൈന കടലിൽ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന ഭീഷണികൾക്കെതിരെയുള്ള ഒരു ശക്തമായ മറുപടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ദക്ഷിണ ചൈന കടലിലെ പല ദ്വീപുകളിലും സമുദ്രാതിർത്തികളിലും ചൈന ഫിലിപ്പൈൻസുമായി തർക്കത്തിലാണ്. ചൈനീസ് തീരസംരക്ഷണ സേനയുടെ കപ്പലുകൾ ഫിലിപ്പൈൻസിന്റെ മത്സ്യബന്ധന ബോട്ടുകൾക്കും നാവികസേനയുടെ കപ്പലുകൾക്കും നേരെ നിരന്തരം പ്രകോപനപരമായ നടപടികൾ സ്വീകരിക്കുന്നു. ഇത് മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും വലിയ ഭീഷണിയാകുന്നു. ഈ സാഹചര്യത്തിൽ സ്വന്തം സമുദ്രാതിർത്തികൾ സംരക്ഷിക്കാൻ ഫിലിപ്പീൻസ് തങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനായി ഇന്ത്യ പോലുള്ള സൗഹൃദ രാഷ്ട്രങ്ങളുടെ സഹായം അവർ തേടുന്നു. ഫിലിപ്പീൻസിന്റെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് ഉചിതമായ ഒരു മറുപടിയാണ് ഇന്ത്യയുമായുള്ള ബ്രഹ്മോസ് മിസൈൽ കരാർ. മുന്നൂറ്റി എഴുപത്തിയഞ്ച് ദശലക്ഷം ഡോളറിന്റെ ഈ കരാർ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടപാടുകളിലൊന്നാണ്. ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ് ബ്രഹ്മോസ്. ഇത് കരയിൽ നിന്നും കപ്പലുകളിൽ നിന്നും വിക്ഷേപിക്കാൻ സാധിക്കും. തീരദേശ പ്രതിരോധത്തിനായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ഈ മിസൈലുകൾ ചൈനയുടെ കപ്പൽ നീക്കങ്ങളെ തടയാൻ ഫിലിപ്പൈൻസിനെ സഹായിക്കും. ബ്രഹ്മോസ് മിസൈൽ കരാറിന് പുറമെ ഫിലിപ്പൈൻസ് കൂടുതൽ പ്രതിരോധ ഉപകരണങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചു. ഇതിനായി ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് ഫിലിപ്പൈൻസിന് വായ്പ നൽകാനും ഇന്ത്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ സഹകരണം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള സൂചന നൽകുന്നു. ഇന്ത്യയും ഫിലിപ്പൈൻസും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന പ്രതിരോധ സഹകരണത്തിന് തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ പ്രതിരോധ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ തീരുമാനിച്ചതിന് പിന്നിൽ ചൈന ഒരു പ്രധാന ഘടകമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇന്ത്യ ശ്രമിക്കുമ്പോൾ ഈ നീക്കം ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നറിയിപ്പാണ്. പ്രതിരോധ മേഖലയ്ക്ക് പുറമെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുന്നുണ്ട്. വ്യാപാരം, സമുദ്രസുരക്ഷ, സാങ്കേതികവിദ്യ, ശാസ്ത്രം, ബഹിരാകാശം, തീരസംരക്ഷണം എന്നിവയിൽ സഹകരണം വർദ്ധിപ്പിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. ഇത് ഇന്ത്യ ഫിലിപ്പൈൻസ് ബന്ധം വെറും ആയുധ കച്ചവടത്തിൽ ഒതുങ്ങുന്നില്ലെന്നും മറിച്ച് ഒരു സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തമായി വികസിക്കുന്നു എന്നതിനും തെളിവാണ്. ഫിലിപ്പൈൻസിന് പുറമെ വിയറ്റ്നാം, ഇന്തോനേഷ്യ തുടങ്ങിയ മറ്റ് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളും ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് മേഖലയിൽ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വാധീനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും.